ഈ ശരീരത്തിൽ ഏറ്റിട്ടുള്ള മുറിവുകളൊന്നും അത്ര എളുപ്പത്തിൽ നമ്മൾ മറന്നു പോവുകയില്ല. അങ്ങനെ മറന്നു പോകാൻ നമ്മളെ കൊണ്ട് പറ്റത്തുമില്ല. സൈക്കിൾ ഓടിക്കുന്ന സമയത്ത് ഉരുണ്ട് വീണ് തൊലിയൊന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് എന്നും ഓർത്തിരിക്കും. അതിനുള്ള പാടും ഇവിടെ ഉണ്ടാവും. ഇന്ന് വചനത്തിൽ പറയുന്ന കാര്യം എന്താണെന്ന് അറിയാമോ? ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിട വാങ്ങിയിരിക്കുന്നു. ചില പാപങ്ങളെ അതിജീവിക്കാൻ ചില നമ്മുടെ ശരീരത്തിൽ നമ്മൾ ചില ത്യാഗങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഉപവാസത്തോടെ നമ്മൾ പ്രാർത്ഥിച്ചാൽ ചില പാപങ്ങളെ നമുക്ക് അതിജീവിക്കാൻ കുറച്ചുകൂടി കൂടുതൽ എളുപ്പമുണ്ടാകും. മുട്ടുകുത്തി നിന്ന് കൈവിരിച്ച് എത്രയും ദയവുള്ള മാതാവ് ചൊല്ലി പ്രാർത്ഥിച്ച, ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച, ശരീരത്തിൽ ഞാനൊരു പീഡനമേൽക്കുകയാണ്, ഒരു സഹനം ഏറ്റെടുക്കുകയാണ്, എൻ്റെ പാപത്തെ അതിജീവിക്കാൻ എനിക്കൊരു എളുപ്പ വഴിയാണ്. കാരണം ശരീരത്തിൽ പീഡനമേൽക്കുമ്പോൾ അത് അത്ര എളുപ്പത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്നും പോവില്ല. ആ പ്രാർത്ഥനയ്ക്ക് കുറച്ചുകൂടി കൂടുതൽ ബലമുണ്ടാകും. അപ്പം ചില പാപങ്ങളെ അതിജീവിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നണുണ്ടെങ്കിൽ അത് ഈ വചനമൊന്ന് മനസ്സിലേക്ക് ഉൾക്കൊണ്ടാൽ മതി. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങി. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.